ഞാൻ പലപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെയൊക്കെ തലമുറയേക്കാൾ വളരെ നല്ല ഒരു തലമുറയാണ് ഇപ്പോഴത്തെ പുതിയ തലമുറ. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളിൽ വിശദമായി ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. പക്ഷേ ഒരു കാരണം പറയേണ്ടത് അനിവാര്യമായതുകൊണ്ട് ഞാൻ പറയാം. നമ്മുടെ ഒന്നും ജന്മദിനങ്ങൾ പോലും സത്യസന്ധമായ ദിവസങ്ങളല്ല. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിനൊന്നുള്ള ഏർപ്പാടോ അത്തരം കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിൽ പ്രസവിച്ചവരുണ്ടാവും. എന്തിനാണിതൊക്കെ രജിസ്റ്റർ ചെയ്യുന്നതെന്നും രജിസ്ട്രേഷൻ നിയമങ്ങളോ ഒന്നും അന്ന് ഉണ്ടാകണമെന്ന് നിർബന്ധമില്ലായിരിക്കും, എനിക്കറിയില്ല. എന്തായാലും വിരമിച്ചത് 12,500 ജീവനക്കാരാണ്. അതിൽ എൻ്റെ സ്ഥാപനത്തിലെ തന്നെ വളരെ സൗമ്യനായ പ്രിയപ്പെട്ട കുക്ക് ഭദ്രംപിള്ള ചേട്ടൻ, പിന്നെ അതുപോലെ തന്നെ മുർഷിദ് ചിങ്ങോലി എന്ന് പറയുന്ന എൻ്റെ ഒരു അധ്യാപക സുഹൃത്ത്, ജ്യേഷ്ഠ സുഹൃത്ത്, പിന്നെ അതുപോലെ തന്നെ സോമേന്ദ്ര സാർ എന്ന് പറയുന്ന മറ്റൊരു സീനിയർ അദ്ദേഹം, പിന്നെ പ്രദീപ് വാര്യത്ത് എന്ന് പറയുന്ന ഒരു പിന്നെ ഉദ്യോഗസ്ഥൻ അടക്കം നിരവധിയായ ആളുകൾ ഇന്ന് വിരമിക്കുകയുണ്ടായി. 12,500 പേരെ ഈ ദിവസം തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരെ പ്രസവിക്കാനുള്ള സൗകര്യങ്ങളൊന്നും സത്യം പറഞ്ഞാൽ എങ്ങും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നില്ല. പിന്നെ അതെങ്ങനെയാണ് നടന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സ്കൂളിൽ ചേർക്കാൻ ചെല്ലുമ്പോൾ ആ ചേർക്കുന്നവർ 5ഉം 6ഉം വയസ്സൊപ്പിച്ച് എഴുതി വെക്കുന്നതാണ്. ഞാൻ പറഞ്ഞത്, ജന്മദിനത്തിൽ പോലും നമുക്കൊരു സത്യസന്ധമായ സംഗതി ഇല്ലാത്തൊരു തലമുറയാണ് നമ്മുടെ തലമുറ. അത് കുറവാണെങ്കിലും അഭിമാനവും അഴകുമായി എടുത്ത് നമുക്കങ്ങ് മുന്നോട്ട് പോകാനേ ഒക്കുള്ളൂ. ഏതായാലും ഇത്രയും ആളുകൾ വിരമിച്ച സ്ഥിതിക്ക് ഇനി വിരമിച്ചവരോട് ഒന്നും പറയാനില്ല. പക്ഷേ വിരമിക്കാത്തവരോട് ചില കാര്യങ്ങൾ പറയണമെന്ന് ഞാൻ വിചാരിച്ചു. ഈ ഔദ്യോഗിക സംവിധാനത്തിൽ നിന്നും നിശ്ചിതമായ ഒരു തീയതിയിൽ ആയുസ്സും ആരോഗ്യവും ഉണ്ടെങ്കിൽ വിരമിച്ചേ മതിയാവൂ. ഈ വിരമിക്കുന്ന സമയം വരെ ആ ചെയ്യുന്ന ജോലിയിൽ അങ്ങ് അഭിരമിച്ച് ആർത്തിയോടെയും അല്ലെങ്കിൽ വലിയ അഹങ്കാരത്തോടെയും ഒന്നും പ്രവർത്തിക്കുന്നതിൽ യാതൊരു കാര്യവുമില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു അനിവാര്യമായ വരുമാന വർധനവിനും നമ്മുടെ ഒരു ആത്മനിർവൃതിക്കും സന്തോഷത്തിനും സംതൃപ്തിക്കുമൊക്കെ വേണ്ടി ചെയ്യുന്ന ഒരു ഉപജീവന മാർഗം എന്നുള്ളതിനപ്പുറത്ത് ഇതാണെല്ലാം ജീവിതകാലം മൊത്തം Anil Muhammad sir, sir Anil Muhammad sir, sir Anil Muhammad sir, ഒരു കാര്യവും ഇല്ലാത്തൊരു വിളിയാണ് ഈ സാർ സാർ വിളി തുടങ്ങിയത് തന്നെ ബ്രിട്ടീഷുകാർ നമ്മളെ കൊണ്ട് വിളിച്ച് പഠിപ്പിച്ചതാണ്. അതിൻ്റെ ഉത്ഭവം തന്നെ ഒരു നന്ദികേടാണ്. യാതൊരു ആത്മാർത്ഥതയില്ലാതെയാണ് ഈ സാർ സാർ എന്ന് പറഞ്ഞ പലരെയും വിളിച്ചിട്ടുള്ളത്. അത് ആത്മാർത്ഥതയോടെ വിളിക്കണമെങ്കിൽ ആ ആത്മാർത്ഥതയോടെ വിളിപ്പിക്കാൻ ആവശ്യമായ ഒരു വ്യക്തിപരമായ ഒരു ഇൻറ്റഗ്രിറ്റി, അത് നമ്മൾ ജീവിതത്തിൽ പുലർത്തേണ്ടതുണ്ട്. ഞാനിത് പറയാൻ കാരണം, ഒരുപാട് ആളുകൾ നമുക്ക് ശേഷം പ്രളയമാണെന്നും ഞാനില്ലെങ്കിൽ ആ വകുപ്പ് മുഴുവൻ കുഴപ്പമാകുമെന്നും ഞാനില്ലെങ്കിൽ ആ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനം മുഴുവൻ മുങ്ങിപ്പോകുമെന്നും ഒക്കെ വിശ്വസിക്കുന്ന ഒരുപാട് വിഡ്ഢികൾ ഇപ്പോഴും സർവീസിലുണ്ട്. ഒരു കുന്തവും ഇല്ല, ഒരു കുന്തവും ഇല്ല. ഇല്ല, ആരോ പറഞ്ഞതുപോലെ ഈ നമ്മളുടെ മരണം മൂലം ആർക്കെങ്കിലും താൽക്കാലികമായി ഉണ്ടാകുന്നൊരു വിഷമത്തിനപ്പുറത്ത് ശാശ്വതമായ ഒരു നഷ്ടവുമില്ല എന്ന് പറയുന്നത് പോലെ ഒരു ശാശ്വതമായ നഷ്ടവും എങ്ങും വരുത്തില്ലെന്ന് മാത്രമല്ല, നമ്മളെക്കാൾ മിടുക്കരും കഴിവുമൊക്കെയുള്ള ആളുകൾ നമ്മുടെ ശമ്പളത്തിൻ്റെ പകുതി ശമ്പളത്തിന് മിടുക്കോടെ ജോലി ചെയ്യാൻ പുറത്ത് നിൽപ്പുണ്ട്. അതുകൊണ്ട് ഈ സർവീസിലിരിക്കുന്ന ആളുകളാരും തസ്തികയുടെ പേരിൽ അങ്ങ് അഹങ്കരിക്കുകയോ അഭിമാനിക്കുകയോ ഞാൻ മുടുക്കനായതുകൊണ്ടാണിത് കിട്ടിയത് എന്നൊന്നും വിചാരിക്കുകയോ ചെയ്യരുത്. നമ്മളെക്കാൾ മിടുക്കരായ പലരും അന്നുണ്ടായിരുന്നു, അവർക്കിത് കിട്ടിയില്ല, നമുക്കിത് കിട്ടിയെന്നേ ഉള്ളൂ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ പൊട്ടക്കിണറ്റിലെ തവള പോലെ ഞാനിരിക്കുന്നൊരു ആപ്പീസ്, അതിൻ്റെ ഒരു വലിപ്പം, എൻ്റെ പുറയിലിരിക്കുന്നൊരു കസേര, ഞാൻ കുണ്ടി അമർന്നിരിക്കുന്നൊരു <laughs> ചുവട്, ഇതൊക്കെ മാത്രം കണ്ട് നമ്മളാണ് ഏതാണ്ട് വലുത് എന്നൊന്നും വിചാരിക്കരുത്. പുറത്തോട്ടിറങ്ങി ലോകം കാണുമ്പോൾ നമ്മളെയൊക്കെക്കാൾ വളരെ എന്താ പറയുന്നത് കളർഫുള്ളായി ജീവിക്കുന്ന ഒത്തിരി ആളുകൾ ഈ സമൂഹത്തിലുണ്ട്. അക്കാര്യത്തിലൊക്കെ നമുക്ക് സ്ഥിരമായൊരു വരുമാനമുണ്ട്. കുറേ പേർ സാർ സാറെന്ന് വിളിക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് വേറെ പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ട് നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ഈ പറയുന്ന 2-3 മക്കളെ പഠിപ്പീര്, ഇതൊക്കെ നടക്കുമെന്നല്ലാതെ നിങ്ങൾ ഏറ്റവും പ്രിയത്തോടെ സ്നേഹിക്കുന്നവരെ ഒന്ന് സഹായിക്കാൻ പോലും നിങ്ങളുടെ ഈ സർവീസ് കാലയളവിൽ നടക്കത്തില്ല. ഓളേമുക്കാ ചക്രം കിട്ടിയാൽ ഇനി ഒരു മാസത്തെ ശമ്പളം ബോണസായി കിട്ടണമെങ്കിൽ അടുത്ത ഓണം വരെ ഇങ്ങനെ വാ വളർന്ന് നമ്മൾ കാത്തിരിക്കണം. എന്നാൽ നമ്മുടെ ഒരു മട്ടും ഭാവമൊക്കെ കണ്ടാൽ നമ്മളെ വെച്ചിട്ടാരുമില്ല, നമ്മളെന്തൊക്കെയോ വലിയ ആളുകളാണ് എന്നാണ് വിചാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ പുറത്തോട്ടിറങ്ങി ലോകം കണ്ടാൽ നമ്മളൊക്കെയും ഈ വലിയ ചലനാത്മകമായ ലോകത്ത് ഒരു ചുക്കും ചുണ്ണാമ്പുമില്ല എന്നതാണ് സത്യം. ഇനിയൊന്ന് ഓർത്തു നോക്കൂ, ഒരുപാട് സർക്കാർ ജീവനക്കാർ ഇപ്പോഴും പാൻറ്റിൻ്റെ തുണി അളന്നെടുത്ത് തയ്യക്കാരനെ കൊണ്ട് തയ്പ്പിച്ച് ഈ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ഒക്കെ ബ്ലേഡ് വെച്ചിരിക്കുന്നത് പോലെ തേമ്പിച്ച് ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്. നല്ലൊരു ബ്രാൻഡഡ് പാൻറ്റും ഉടുപ്പും പോലും ഒരുപാട് പേര് ഇടുന്നില്ല. ഇടാൻ അന്ന് മാർഗം ഉണ്ടായില്ല, പക്ഷേ ഇപ്പം മാർഗം ഉണ്ടെങ്കിൽ ആദ്യം തന്നെ പോയി ഇഷ്ടപ്പെട്ട കളറിലുള്ള പാൻറ്റും ഉടുപ്പും ഷൂസും ഒക്കെ വാങ്ങിച്ചിടണം. നമ്മളിതൊക്കെ ഇടാതെ നമ്മുടെ മക്കളിതൊക്കെ വാങ്ങിച്ചിടുന്ന, നമ്മൾ മക്കളുടെ ആരെങ്കിലും തയ്ക്കുന്ന തുണി വാങ്ങിച്ചു കൊടുത്താൽ അവർ തയ്ച്ചിടുവോ? ഇടത്തില്ല. അവരവരുടെ ബ്രാൻഡേ ഇടത്തുള്ളൂ. അപ്പം നമ്മൾ ഈ തേമ്പിയതും നരച്ച കൈലിയും കീറിയ മുണ്ടും വക്ക് ചുളുങ്ങിയതും ഒക്കെ ഇട്ടിട്ട് അവരെ കൊണ്ട് വലുതൊക്കെ ഉടുപ്പിച്ച് അനുഭവിപ്പിച്ച് എന്ത് ചെയ്യാൻ പോവുക?
ഒരു കുന്തവും ചെയ്യാനില്ല. അവനവൻ അനുഭവിക്കുന്നതും സന്തോഷിക്കുന്നതും അല്ലാതെ വേറൊരു കുന്തവും ബാക്കിയില്ല. ഇനി ഇതിലെല്ലാം നമ്മൾ സഹിച്ച് നാളെ വെള്ളം ഇറങ്ങാതെ എവിടെങ്കിലും കിടക്കുമ്പോൾ ഇവരൊക്കെ നമ്മളെ കാത്തിരിക്കുമെന്ന് വിചാരിച്ചാൽ നമ്മളൊക്കെ ഈ പറഞ്ഞതുപോലെ ഓളേമുക്കാ ചക്രത്തിന് അടുത്തൊക്കെ പോയി ജോലി ചെയ്തതിൻ്റെ അടുത്ത തലമുറയെല്ലാം വിദേശത്താണ് പോകുന്നത്, കാനഡയിലും മറ്റിടത്തുമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം ചിന്തകൾ കൂടി ഈ സർക്കാർ സർവീസിലുള്ളവർക്കുണ്ടാകേണ്ടത് ആവശ്യമാണ്. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്നറിയോ, ഒരുപാട് ആളുകൾ റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് എല്ലായിടവും കാണാൻ പോകാനിരിക്കുക. റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് കാണാൻ പോകുമ്പോൾ ചിലപ്പോൾ കയ്യിൽ ഒരു ചുമട് ഗുളിക കാണും, ചിലപ്പോൾ അവിടെ ചെന്ന് കഴിക്കുന്ന ആഹാരം വായുവിന് പിടിക്കത്തില്ല, ചിലർക്കാണെങ്കിൽ യൂറിൻ ബാഗ് കാണും, ചിലപ്പോൾ അപ്പാപ്പനെ പിടിച്ചോണ്ട് നടക്കണം ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതിയിലെ. അതുകൊണ്ട് ഈ ലീവൊന്നും വിൽക്കാൻ വെച്ചേക്കാതെ പരമാവധി എടുക്കുകയും നല്ല പ്രായത്തിൽ തന്നെ രാജ്യങ്ങളിലേക്കോ സ്ഥലങ്ങളിലേക്കോ സംസ്ഥാനങ്ങളിലേക്കോ ഒക്കെ ഒറ്റയ്ക്കോ കൂട്ടുകാരുമായോ കുടുംബവുമായോ ഒക്കെ പോയി സന്തോഷിക്കണം. അല്ലാതെ എന്നും കുന്നും മുന്നിൽ കുറച്ച് ചുമന്ന ഫയലും അതിൻ്റെ കുറച്ച് ന്യായമൊക്കെ വെച്ച് എന്നെപ്പോലെ ആരും ഇല്ലെന്നൊക്കെ പറഞ്ഞ് ഈ കോളറും ഒക്കെ പൊക്കി ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് ആരോഗ്യമുള്ളപ്പോൾ നമുക്ക് പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ സന്ദർശിക്കാനും കറങ്ങാനും ഒക്കെ പോകണം. സ്ത്രീകളായ ഉദ്യോഗസ്ഥരോടും പറയുക ഇത് ഞാൻ. കാരണം ഈ സ്ത്രീകളായും പുരുഷന്മാരായും ചില ഉദ്യോഗസ്ഥന്മാരെ കാണുമ്പോൾ ഈ ലോകത്താരും ഉടുക്കാത്ത ഒരു സാരിയും ബ്ലൗസും ലോകത്താരും ഇട്ടുകൊണ്ട് നടക്കാത്ത ഒരു പാൻറ്റും ഉടുപ്പും നരച്ചത് തെക്കോട്ടും വടക്കോട്ടും വെച്ചിട്ടുകൊണ്ട് നടക്കുന്നതുകൊണ്ട് ഒരു കാര്യമില്ല. ഇപ്പോഴത്തേക്ക് ന്യൂ ജനറേഷൻ പിള്ളേർ പല സോഫ്റ്റ്വെയർ കമ്പനികളിലും മറ്റുള്ള സ്ഥലങ്ങളിലുമൊക്കെ ജോലി ചെയ്യുന്നവരെ കാണണം, നല്ല കിടിലോൾ കിടിലൻ ഡ്രസ്സാണ് ഇടുന്നത്. ഇത് ഈ നരച്ച സംഗതിയൊക്കെ ആയിട്ട് വെച്ചുകൊണ്ടിരുന്ന എന്തോ ചെയ്യാനാ? പ്രിയപ്പെട്ട വനിതകളായ ഉദ്യോഗസ്ഥരെ, ഒരുപാട് എക്സ്ക്ലൂസീവ് വിമൺ ടൂറുകൾ ഇന്നുണ്ട്. സ്ത്രീകൾ മാത്രം വിദേശ രാജ്യങ്ങളിൽ പോകുന്ന ടൂർ പ്രോഗ്രാമുണ്ട്. അതിൽ ഡോക്ടേഴ്സുണ്ട്, എൻജിനീയേഴ്സുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്. ഈ വർഷാവർഷം കിട്ടുന്ന കുറച്ച് കാശ് നിങ്ങളും കൂടി സന്തോഷിക്കാൻ വേണ്ടി എടുക്കണം. നിങ്ങളുടെ ജീവിതം മൊത്തം വെളുപ്പിനേ മുതൽ രാത്രി 10 മണി വരെ അധ്വാനിച്ച് വഴിയിൽ നിന്ന് ട്രെയിനിലിറങ്ങി മീനും കണ്ടിച്ചത് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇതെല്ലാം കറി വെച്ച് കൊടുത്ത് ഒരു പരുവമായി കഴിഞ്ഞ് പിന്നെ നിങ്ങളുടെ മക്കളുടെ മക്കളെയും കൂടെ വളർത്തി എന്തോത്തിനാ ഇനി അടുത്ത ജന്മത്തിൽ തിരിച്ചു വന്ന് നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാനോ? ഒരു കാര്യവുമില്ല. അതുകൊണ്ട് സന്തോഷത്തോടെ ആരോഗ്യമുള്ളപ്പോൾ പോകേണ്ട സ്ഥലങ്ങളിലെല്ലാം പോകണം. പിന്നെ ആളുകളോട് ഇടപെടുമ്പം മര്യാദയ്ക്ക് ഇടപെടണം. ഈ കൈക്കൂലി വാങ്ങലും നക്കലും ഒക്കെ നാണം കെട്ട ഏർപ്പാടാണ്. ആ പണിക്കൊന്നും പോരുത്. നിങ്ങൾക്ക് വേറെന്തെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള കൃഷിയോ കാര്യങ്ങളോ, അല്ലെങ്കിൽ വീടിലെവിടെങ്കിലും സ്ഥലം വാങ്ങിച്ച് 5-6 മുറി കടവെച്ച് വാടകയ്ക്ക് കൊടുക്കുകയോ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലുള്ള സംഗതികളോ ഒക്കെ അനുവദനീയമായ സംഗതികൾ നിങ്ങൾ ചെയ്താൽ അതിലൂടെ ഒരു സാമൂഹ്യ ബന്ധവും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ അതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം. ആത്മാർത്ഥമായും സത്യസന്ധമായും ജോലി ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും വരില്ല എന്ന് നിങ്ങൾ വിശ്വസിച്ചേ പോകരുത്. ചിലപ്പോൾ സസ്പെൻഷൻ വരാം, ചിലപ്പോൾ മാറ്റി നിർത്താം, ചിലപ്പോൾ എവിടെയെങ്കിലും ഗുദാമിലോട്ടെടുത്ത് ട്രാൻസ്ഫർ അടിക്കാം. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ലീവ് എടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെ വന്നാലും പട്ടിണി കിടക്കേണ്ടി വരാത്ത ഒരു സംഗതി നിങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കണം. അതിനുള്ള മാർഗവും ആരോഗ്യമുള്ളപ്പോൾ കണ്ടുപിടിക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാനിത് പറയാൻ കാര്യം, ചില ഉദ്യോഗസ്ഥർ നേരം വെളുത്താ രാത്രി വരെ അവരോരോ വകുപ്പങ്ങ് നന്നാക്കുക, രാത്രി മുതൽ രാവിലെ വരെ കിടന്ന് തലയും കുത്തി കിടന്നങ്ങ് പണിയുക. അങ്ങനെ പണിഞ്ഞുകൊണ്ടെന്താ, പലതും ഈജിയൻ തൊഴുത്ത് പോലെ നശിച്ച സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾ മാത്രം കിടന്ന് അലിഞ്ഞ് പണിഞ്ഞുകൊണ്ട് ഒരു കാര്യവുമില്ല. എന്ന് മാത്രമല്ല, നിങ്ങൾ ചിലപ്പോൾ സത്യസന്ധമായ നിലപാട് സ്വീകരിക്കുമ്പോൾ അതുമൂലം വേദനിക്കുന്ന ചില താല്പര്യങ്ങൾ നടക്കാതെ പോകുന്ന ചില കീഴ് ജീവനക്കാരോ പരിസര ജീവനക്കാരോ ഉണ്ടാവും. അവരൊക്കെയും നിങ്ങളെക്കാൾ ശക്തരായിരിക്കും. കാരണം നിങ്ങൾക്ക് ഈ ആഫീസറുടെ അല്ലെങ്കിൽ പദവിയുടെ വലിപ്പം മാത്രമേ ഉള്ളൂ. ഈ ഇരിക്കുന്നവരൊക്കെ ചിലപ്പം വലിയ താപ്പാനകളും ഈ പറയുന്ന നിങ്ങളുടെയൊക്കെ സംവിധാനത്തിൻ്റെ ഉടമകളും മുതലാളിമാരുടെയും സ്വന്തവും പിരിവ് കൊടുക്കുന്നവരും ഒക്കെ ആയിരിക്കും. ചിലപ്പോൾ അവരുടെ കൂടെ സമുദായം കാണും, സമൂഹം കാണും, ശക്തി കാണും, എണ്ണം കാണും. അപ്പോൾ അവരൊക്കെ പണിയാനിറങ്ങി ചിലപ്പം നമ്മളെ പണിഞ്ഞ് പട്ടിണിയിലാക്കാം എന്നൊക്കെ ചിലപ്പോൾ കരുതി പണിഞ്ഞെന്ന് വരും. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയോ? അതിനേക്കാൾ രാജകീയമായും സുഭിക്ഷമായും സന്തോഷമായും ജീവിക്കാനുള്ള ജീവിത പരിസരത്തെക്കുറിച്ച് നല്ല ആരോഗ്യവും താല്പര്യവുമുള്ള കാലത്ത് ചിന്തിക്കണം. 10 പൈസയുടെ അഴിമതി നക്കി തിന്നരുത്, അതിനുവേണ്ടി ശ്രമിക്കുകയരുത്. അങ്ങനെ നിങ്ങൾ അഴിമതി നടത്താനും കൈക്കൂലി വാങ്ങാനും തുടങ്ങിയാൽ അന്ന് മുതൽ നിങ്ങൾ നശിക്കാൻ തുടങ്ങുക. പിന്നെ നിങ്ങളുടെ മക്കൾക്ക് പോലും ഇന്നാരുടെ മോനാണ് മോളാണ് അല്ലെങ്കിൽ എന്ന് പറയാനൊരു അന്തസ്സും കാണത്തില്ല. തലമുറകൾ കഴിഞ്ഞാലും അയ്യോ അയാളൊരു വലിയ കൈക്കൂലിക്കാരനായിരുന്നു, ഈ ഉണ്ടാക്കിയത് മുഴുവൻ കൈക്കൂലി വാങ്ങിച്ചാണെന്ന് നാട്ടുകാരെ കൊണ്ട് പറയുന്നതുകൊണ്ട് എന്തുവാ കാര്യം? അന്തസ്സായി കിട്ടുന്ന ജോലിക്കനുസരിച്ച് ജീവിക്കുക. അത് മതിയായതല്ലെങ്കിൽ രാജിവെച്ചിട്ട് അതിനേക്കാൾ നല്ല പണിക്ക് പോവുക. അല്ലാതെ ഇതിനൊന്നും പോകേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ ആളുകൾ ആരെങ്കിലും ഈ സാറേ സാറേ എന്നൊക്കെ വിളിക്കുന്നപ്പോൾ നമ്മളപ്പുറത്തെ ചായക്കടക്കാരന് അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഓട്ടോക്കാരൻ്റെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ സർവീസിലിരിക്കുമ്പോൾ അയ്യോ സാറേ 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 എന്നൊക്കെ പറഞ്ഞ് മുണ്ടൊക്കെ ഉരിഞ്ഞിരുന്ന കാണുമ്പം അതൊക്കെ കണ്ടു നിൽക്കണം. പക്ഷേ ഇതൊക്കെ ഏതാണ്ട് വിനയം കൊണ്ടും ആത്മാർത്ഥത കൊണ്ടും നിങ്ങളേതാണ്ട് വലിയ ആളായതുകൊണ്ടും അഴിച്ചിട്ടതാണെന്ന് വിചാരിക്കുകയരുത്. കാരണം എന്താണെന്നറിയോ, ഈ പറയുന്ന ആൾ റിട്ടയറായി കഴിഞ്ഞ് 6-7 മാസം കഴിഞ്ഞ് ആരെയെങ്കിലും വിട്ടൊന്ന് അന്വേഷിപ്പിക്കണം. ഈ ചായക്കടയിൽ ഈ അനിൽ മുഹമ്മദ് സാറ് ഇപ്പോൾ ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പം ഈ ചായ ഒഴിച്ചുകൊണ്ട് നിൽക്കുന്നവൻ ഒഴിച്ചുകൊണ്ട് പറയില്ലേ, ഓ ആ പട്ടി കുറേ നാളായി പോയിട്ട്.
അപ്പം അതുകൊണ്ട് സ്ഥാനം കൊണ്ടല്ല, നമ്മുടെ പ്രവൃത്തി കൊണ്ടും നമ്മുടെ ക്വാളിറ്റി കൊണ്ടും ആദരവ് നേടണം. ഇപ്പം എനിക്കറിയാവുന്ന ഒരാളുണ്ട്, ചിദംബരം സാറെന്ന് പറയുന്നത്, ഇൻഡസ്ട്രീസിൻ്റെ ഡയറക്ടറോ അഡീഷണൽ ഡയറക്ടറായിട്ട് മറ്റു റിട്ടയർ ആയ ആളാണ്. പല കുറവുകളും അദ്ദേഹത്തിനെ കുറിച്ച് പറയും. ആലപ്പാടുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധു ഒരു വില്ലേജ് ഓഫീസറും ഉണ്ടായിരുന്നു. നല്ല മനുഷ്യന്മാർ. അവരെ ഒന്നും ഒരു ചായ പോലും ഒരാളുടെ നിന്ന് വാങ്ങിച്ചു കൊടുത്തു അല്ലെങ്കിൽ അത് ഞാൻ വാങ്ങിച്ചു എന്ന് പറയാൻ ഒക്കില്ല. ഞാനും വ്യക്തിപരമായി ഒരാളിൻ്റെ കയ്യിൽ നിന്നും അങ്ങനെ ഒരു സംഗതി വാങ്ങരുതെന്നും ആർക്കെങ്കിലും ഉപകാരം ചെയ്തു കൊടുക്കാനൊക്കെ കൊടുക്കണമെന്നും വാദിക്കുന്ന ഒരാളാണ്, അല്ലെ വിശ്വസിക്കുന്ന ഒരാളാണ്, പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് നമുക്ക് നഷ്ടമൊന്നും വരില്ല. നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരുപാട് ആഗ്രഹങ്ങളും ആർത്തിയുമൊന്നും പൂർത്തീകരിക്കാൻ പറ്റൂല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ സർക്കാർ ജോലിയിൽ കയറി ഇരുന്നിട്ട് നമ്മുടെ കൂടെ ചിലപ്പം നടന്ന് പഠിക്കാത്ത ഒരാൾ ഭയങ്കര കോടീശ്വരനാകുമ്പം നിരാശനായിട്ട് എന്നാൽ ഞാനിരിക്കുന്നിടം മൊത്തം തുരന്ന് വെട്ടി പൊളിച്ചു കളയാമെന്നും പറഞ്ഞ് പിറ്റേന്ന് രാവിലെ മുതൽ കൊണ്ടുപോവാ തങ്കമയിലേ കൊണ്ടുപോവാ തങ്കമയിലേ എന്നും പറഞ്ഞ് കൈ നീട്ടിക്കൊണ്ടിരുന്നാൽ അത് നാണം കെട്ട തീറ്റയാണ് എന്നുള്ള ഒരു ഓർമ്മ വളരെ അത്യാവശ്യമായിട്ട് വേണം. പിന്നെ അവസാനമായിട്ടൊരു കാര്യമുള്ളത്, നമ്മൾ ആരെയും അങ്ങനെ പണിയാനും അതിനകത്തിട്ട് അങ്ങനെ ചെയ്യാനും ഇങ്ങനെ ചെയ്യാനും ഒന്നും നടക്കരുത്. നമ്മൾ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത സ്ഥലത്താണ് ജോലി ചെയ്യുന്നതെങ്കിൽ, നമ്മളെവിടെങ്കിലും പോകുമ്പോൾ ഇപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, അവിടെ എല്ലാം എന്നെ ആക്രമിക്കാനിരിക്കുന്നവരെല്ലാവരും അവിടെയൊക്കെ ഇരിക്കുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൃഗശാലയിലോ അല്ലെങ്കിൽ ഒരു വന്യജീവിഗൃഹത്തിലോ പോയതുപോലെ പോകുന്ന ഒരു മാനസികാവസ്ഥയോടെ സന്തോഷത്തോടെ അതിൻ്റെ നടുവിലൂടെ അങ്ങ് പോകണം. അവിടെ താണ്ട് അവിടെ ഒരു പാമ്പ്, ഇവിടെ ഒരു തേള്, ഇവിടെ ഒരു വേറെന്തെങ്കിലും ഇരിക്കുന്നു, അതൊക്കെ അവിടെ ഇരുന്നോട്ടെ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. നമ്മൾ വളരെ കൂൾ ആൻഡ് കംഫർട്ടബിളായിട്ട് സന്തോഷത്തോടെ നമ്മളെ കൊണ്ടൊക്കുന്നത് പോലെ സത്യസന്ധമായി ജോലി ചെയ്ത് ആ ദിവസമാകുമ്പോൾ ഒരു നിരാശയും കൂടാതെ നമ്മളിഞ്ഞ് പോരുന്നേക്കണം. പിന്നെ അന്ന് യാത്രയാവുന്ന ദിവസം ഇല്ല പിരിയുന്ന ദിവസം എല്ലാവരും കൂടെ പറയുന്നത് കേട്ട് നമുക്ക് സങ്കടമൊന്നും തോന്നരുത്. അയ്യോ ഇങ്ങനെയൊക്കെ പറഞ്ഞെടുത്ത് ഒരു മാസവും കൂടി ഇരുന്നായിരുന്നെങ്കിലോ ഒരു കൊല്ലവും കൂടി ഇരുന്നായിരുന്നെങ്കിലോ എന്ന്, അതിലൊന്നും ഒരു കാര്യവും ഇല്ല. എന്നെ തന്നെ ഈ റിട്ടയർമെൻറ്റ് സമയമായപ്പോൾ പല വകുപ്പിൽ നിന്ന് പലരും വിളിച്ചേച്ച് ചോദിച്ചു, പെൻഷൻ പ്രായം കൂട്ടുവോ? എന്തിനാ ചോദിച്ചതെന്നറിയാം? ഞാൻ ചോദിച്ചു എന്താ കാര്യം? അല്ലല്ലല്ല ഇല്ല, ദുഷ്ടന്മാരെ ഇനിയും സഹിക്കണമെന്ന് ഓർത്ത് ചെയ്ത് തിരക്കുവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിനൊന്നും സാധ്യത കാണുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ രഹസ്യമായ സംഗതി. പരസ്യമായി നമ്മൾ പോകാൻ പോകുന്നു എന്നറിയുമ്പോൾ ഈ അനുശോചന പ്രസംഗം നടത്തുന്നത് പോലെ, അയ്യോ അനിൽ മുഹമ്മദ് സാറിനെ പോലെ ഒരാളില്ലായിരുന്നു, സാർ അവിടെ അവിടെ ഇളക്കി മറിച്ചു കുത്തി മറിച്ചു, ഇതൊക്കെ ചുമ്മാതാ. അപ്പോൾ അതൊക്കെ സർവീസിലിരിക്കുന്നവർ മനസ്സിലാവണം. ഇതെല്ലാം ഞാൻ പച്ചയ്ക്ക് സത്യസന്ധമായി അങ്ങ് പറഞ്ഞതാണ്. ബഹുമാന്യരായ ഏതെങ്കിലും സാറന്മാർ എന്തെങ്കിലും വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, ക്ഷമിക്കണ്ട, നല്ലപോലെ ചിന്തിച്ചാൽ മതി.